Hi friends, Vidya Mithram collection. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത സ്ലിറ്റഡ് കുർത്തി കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്. പ്രൈസ് കേട്ടാൽ ഞെട്ടിപ്പോകും. ടു ഡബിൾ നയൻ നമ്മളിത് റെഡി സ്റ്റോക്കിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ സൈസസ് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതുപോലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. ഇതേപോലെ ഒരു സ്ക്വയർ നെക്കാണ്. ഈ ഒരു പാറ്റേണിലാണ് അതിന്റെ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ലൈനിങ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ടു ഡബിൾ നയൻ നമ്മൾ റെഡി സ്റ്റോക്കിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഡെസ്പാച്ചിങ് ടൈം വരുന്നത് ഫൈവ് വർക്കിംഗ് ഡേയ്സ് ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് എക്സാക്ട് ഈ കളർ എനിക്ക് അറിയില്ല പറയാൻ. ഇതൊരു നമുക്ക് ആദ്യമായിട്ട് വരുന്ന കളറാട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂവും അതുപോലെ തന്നെ ഒലിവ് ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. നല്ലൊരു നല്ല ബ്ലെൻഡ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. നമുക്കിത് ഫസ്റ്റ് ടൈം ആണ്, ഒരു ന്യൂ കളറാട്ടോ. ഇങ്ങനെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത്. സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും കട്ട് ബീഡും കൊണ്ടാട്ടോ. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ പേൾസും കൊണ്ട് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കണ്ടോ. ഫുള്ളി ഹാൻഡ് വർക്കാണ്, ഒട്ടിച്ച് വെക്കുന്ന സംഭവങ്ങളൊന്നുമില്ല. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് കണ്ടോ, ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതേപോലാണ്. പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ഇത് നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് ചിക്കു ഷെയ്ഡാണേ കണ്ടോ, നല്ല അടിപൊളി ഒരു ഷെയ്ഡാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. Price only two double nine. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഓണിയൻ പിങ്ക് ഷെയ്ഡാണേ. ഇതുപോലെ കേട്ടോ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ടു ഡബിൾ നയന്റെ കളക്ഷനാണ് നോക്കണം. Two double nine hand work കുർത്തിയാണ് റെഡി സ്റ്റോക്കിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി കേട്ടോ. നാളത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരുന്നത് ലെവൻ ലെവൻ ഓ ക്ലോക്കിനാണ്. മറക്കാതെ തന്നെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. Thank you.